ഹായ്, അപ്പോൾ ഇന്ന് നമ്മളുണ്ടല്ലോ ഒരു ബ്രെഡ് പൊതിയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ പഫ്സിലെ അതിൻ്റെ അനിയനായിട്ട് വരും കേട്ടോ. ചിലർക്ക് പഫ്സിൻ്റെ മസാല ആ ഒരു പുറത്തത്തെ ആ ഒരു ഇത് ഇഷ്ടാവുണ്ടാവില്ല. പക്ഷേ ഇത് ബ്രെഡ് വെച്ചിട്ടായിട്ട് ചെയ്ത് എനിക്കിത് കണ്ട് എടുക്കാൻ പോലും ശരിക്കും കിട്ടുന്നുണ്ടായിരുന്നില്ല. ബ്രെഡ് എന്താ വെച്ചാൽ മുട്ടയിൽ ഇങ്ങനെ മുക്കിയിട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മസാല അടിപൊളിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഒരു ടേബിൾ സ്പൂൺ മാത്രം മതി കേട്ടോ വെളിച്ചെണ്ണ. അതിലേക്ക് കുറച്ച് സവാള, അതാ ഞാൻ മൂന്ന് ചെറിയ സവാള ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നന്നായി ഇങ്ങനെ ബ്രൗൺ ആവുന്നത് വരെ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ, ഒരു കുറച്ചായിട്ട് വന്നാൽ മതി. കാരണം നിങ്ങൾക്കറിയാലോ ഈ പഫ്സിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ വലിഞ്ഞിട്ടല്ലേ കിട്ടുന്നത്, നമുക്ക് അതുപോലെ മതി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും കൂടെ അതാ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിനൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പിടുമ്പം ശ്രദ്ധിക്കണം, ഞാൻ ഉള്ളി വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടോ, അത് പറയാൻ വിട്ടാണേ. പിന്നെ എന്താ കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മളെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിത് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായി ഉള്ളി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂണോളം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഫില്ലിങ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കിതൊന്നാണ് മാറ്റി വെക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് മല്ലിയിലും കൂടെ ഇട്ട് കൊടുക്കാൻ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്തോണ്ടു. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളെടുത്തിട്ട് നമുക്കതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പാലൊഴിച്ച് കൊടുക്കാം. രണ്ട് മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കുറച്ച് മല്ലിയില കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പാൻ എടുത്തിട്ട് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഇതാ സൈഡിലേക്കൊക്കെ ആവുന്ന പോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇതാ നമ്മുടെ ഈ ഒരു എഗ്ഗിൻ്റെ കൂട്ടിൽ നമുക്ക് ബ്രെഡ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മുക്കിയെടുത്തിട്ട് സൈഡിൽ ഇങ്ങനെ പറ്റിച്ച് കൊടുക്കട്ടോ. നമ്മുടെ ഈ ഒരു പാനിൽ ഇങ്ങനെ ഒട്ടിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഈ സൈഡിൽ വിടവൊന്നും ഉണ്ടാവരുത് കേട്ടോ. ഇപ്പോൾ ഇതാ ഇതുപോലെ വിടവുണ്ടായാലും നമ്മൾ ഇതിനെ കവർ ചെയ്യുമ്പോൾ വിടവുണ്ടാവാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കണം. നമ്മളെ പാനിൻ്റെ ഒരു കുഴപ്പമാട്ടോ, ആ ഒരു വിട്ട് വരുന്ന പ്രശ്നമാക്കണ്ട. ഇനി നടുവിലും ഒരെണ്ണം വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നമ്മളെ മസാല കുറച്ച് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. ഒരു നടുഭാഗത്തിലും കുറച്ചപ്പുറത്തും വരെ നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. കണ്ടില്ലേ?
നന്നായിട്ട് ആക്കി കൊടുത്ത ശേഷം നമുക്ക് മുട്ട പുഴുങ്ങിയത് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ മൂന്ന് മുട്ടയായിട്ട് പുഴുങ്ങിയിട്ട് എടുത്തിട്ടുള്ള ആറ് പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എത്രയാണ് നിങ്ങളൊരു പാനിനനുസരിച്ചിട്ട് മുട്ടയും കാര്യമൊക്കെ എടുക്കാൻ നോക്കുക കേട്ടോ. മൂന്ന് മുട്ട ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. പ്രസ് ചെയ്തിട്ട് കൊടുക്കാം. കണ്ടില്ലേ? അപ്പം നമ്മൾ മുട്ടയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ബ്രെഡ് നന്നായിട്ട് പ്രസ്സായി വരും കേട്ടോ. കണ്ടില്ലേ? നന്നായിട്ട് പിഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കണം, ആ ഒരു മുട്ടയുടെ അതിൽ മുക്കിയത് കൊണ്ടാണ് കേട്ടോ. ഇനി നടുവിൽ ബാക്കിയുള്ള ആ ഒരു മുട്ടയുടെ അതിൽ ഒരു ബ്രെഡും കൂടെ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ബാക്കിയില്ലേ നമുക്കിതിൻ്റെ ആ ഇതിൽ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി, മുകളിലൂടെ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി ബാക്കി വരുന്ന ആ ഒരു മിക്സ്. അപ്പോൾ നിങ്ങൾക്ക് തികയുന്നില്ലെങ്കിൽ ഒരു മുട്ട കൂടെയൊക്കെ എടുത്തിട്ട് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട എടുത്തിട്ട് ആയിട്ടില്ലെങ്കിൽ ഒരെണ്ണം കൂടെ എടുത്തോണ്ടു. ഇനി ഇതാ നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ നടു മാത്രം കരിഞ്ഞു പോകും കേട്ടോ. ഫുൾ തീയിൽ ഒരു സെക്കൻഡ് ഒരു ഫുൾ തീയിലാക്കി വെക്കണം. അപ്പോൾ നമ്മൾ ബ്രെഡ് എല്ലാ ഭാഗത്തേക്കും ആ ഒരു തീ ഇതാവും കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്കറിയാലോ ആ ഒരു മുട്ട ആ ഒരു ബ്രെഡ് മാത്രം ഒന്ന് റെഡിയായി കിട്ടാനല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു തീയൊക്കെ കണക്കാക്കിയിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി പാനിൽ കുറച്ചും കൂടെ ഒരു നെയ്യാക്കിയിട്ട് ഇതാ മറ്റേ ഭാഗം കൂടെ ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആകെ ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് അങ്ങനെയൊക്കെ മതി കേട്ടോ. കൂടുതൽ സമയം വെച്ചാൽ അത് കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. ബ്രെഡ് മുട്ടയല്ലേ, ഇപ്പോൾ കണ്ടില്ലേ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം, തീയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഫസ്റ്റ് കട്ട് ചെയ്യുമ്പോൾ എനിക്കിത് കണ്ടില്ലേ ബ്രെഡ് ഇങ്ങനെ പൊടിഞ്ഞു പോരുന്നുണ്ടായിരുന്നു. കാരണം അത്ര സോഫ്റ്റ് ആയിട്ടാണ് നിൽക്കുന്ന മുട്ടയും ഇതൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ഇത് കണ്ടില്ലേ, എനിക്ക് ഭയങ്കര ചൂടായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ആ ഒരു മസാലയും ആ മുട്ടയും ബ്രെഡും കൂടെ കൂട്ടി കഴിക്കുമ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.